ഞങ്ങളുടെ പച്ച വിരിച്ചെടുക്കുന്ന പാടം സൂര്യൻ അസ്തമ സൂര്യാസ്തമയവും. ഒരു റിയൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ, അതായത് കുറച്ച് ദിവസം പിന്നിലേക്ക് തുടങ്ങിയായിട്ട് അടുപ്പിച്ച് ഞാൻ വീഡിയോ ഇടാറുണ്ട്. ഇപ്പൊ ഒരു ലാസ്റ്റ് രണ്ടു മൂന്ന് ദിവസം എനിക്ക് കറക്റ്റ് വീഡിയോ ഇടാൻ പറ്റണില്ല. ഐക്കോൺ മീഡിയയുടെ കുറച്ച് അങ്ങനത്തെ കുറച്ച് പരിപാടികളുടെ കുറച്ച് തിരക്കിൽ പെട്ടുപോയി, എനിക്ക് വീഡിയോ ഇടാൻ പറ്റണ്ടായില്ല. പക്ഷെ വളരെ ചുരുക്കം കുറച്ച് പേര് മാത്രമാണ് എന്നോട് സണ്ണി എന്താണ് വീഡിയോ ഇടാത്തത്, വീഡിയോ ഒന്നും വന്നില്ലല്ലോ, ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്തത്, അല്ലെങ്കിൽ മെസ്സേജ് വിട്ടത്. വേറെ ആരും ഒന്നും ചോദിച്ചില്ല. എനിക്ക് ആകെ വിഷമമായി പോയി. നിങ്ങൾ അത്രയും ഞാൻ ഒരു ഫാമിലിയെ പോലെ ഞാൻ കണ്ടോണ്ടിരുന്ന കുറെ ആൾക്കാരുണ്ട്, ഇവരാരും എന്നോടൊന്നും ചോദിച്ചില്ല. നിനക്കൊന്നും പറയാനില്ലേ മിടുവില്?
എനിക്കൊന്നും പറയാനില്ല ചേട്ടാ. ഞാൻ എനിക്ക് അങ്ങനെയൊന്നുമില്ല.
നിനക്ക് സന്തോഷം മാത്രം.
ഞാൻ ചിലപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് സ്പ്ലിറ്റ് ആയി പോയതായിരിക്കാം, ആയിരിക്കാം ചിലപ്പോ അങ്ങനെയൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല.
ആൾക്കാർ വരാണ്ടിരുന്നായിരിക്കാം.
ഒരാൾ അപ്പയുടെ ഡ്രസ്സ് ഇട്ട് നടക്കണ്ട്,
എന്തുറ്റടി ഇത്?
അപ്പയുടെ പിന്നീട് നടക്കാം.
എന്തെങ്കിലുമൊക്കെ എടുത്ത് കാണിക്കട്ടെ.
വാടാ കുളിക്ക.
അപ്പൊ ഇന്ന് ഓശാന ശനിയാണ്, കോഴിക്കോട്ടെ ശനിയാണ്. നാളെ ഓശാന ഞായർ. അപ്പൊ മിഡു ഓൾറെഡി ഇവിടെ കോഴിക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. കോഴിക്കട്ട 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 അല്ലേ?
കട്ട. ആ
ഓൾറെഡി ഇത് കോഴിക്കട്ടൊക്കെ ഇവിടെ ഉണ്ടാക്കി റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോകണം, എവിടേക്കും കൊണ്ടുപോയിട്ടില്ല. വീട്ടിലേക്ക് കൊടുത്തില്ലേ?
ആ ഡാഡിക്ക് വീട്ടിലേക്ക് കൊടുത്തു, പിന്നെ കൊടുത്തു, അപ്പുറത്തേക്ക് കൊടുത്തു.
ഏ ആ വേറെ എവിടേക്കും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇനി കൊണ്ടുപോകണം. പീച്ചപ്പൊടി ഉണ്ടാക്കിയിട്ടില്ല. പീച്ചപ്പൊടി അല്ല, മറ്റേ പീച്ചപ്പൊടി തന്നെ പറയാം ഞങ്ങള്. ഇതിൻ്റെ കൂടെ വേറൊരു അപ്പം കൂടി ഉണ്ടാക്കും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കിയിട്ട്. അപ്പൊ അതിനി വൈകുന്നേരം ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞേക്കണം വിടു.
ഇതാണ് എന്റെ ഡ്രസ് ശരിക്കും അളവ്.
എന്നിട്ട് നീ ഇതിനെ മറ്റേ ഡ്രസ് ഇട്ട് നിൽക്കുന്ന നേരം
ഞാൻ അപ്പ ഇറങ്ങണ സമയത്ത് ഞാൻ തട്ടി എടുത്തിട്ട് ഞാൻ ഇട്ടതാ.
ഇടുക്കേമി ഇവിടെ ഒരു സൂത്രക്കാരൻ ഓടി നടക്കുന്നുണ്ട്. അമ്മേ, അമ്മാമ്മയുടെ അടുത്തേക്ക് പോണോ? വാ ചെല്ല്. അമ്മാമ്മ എവിടെ കിടക്കണേ? അപ്പൊ എനിക്ക് അറിയില്ലല്ലോ. ദേ ദേ അമ്മാമ്മ എന്തേ, അമ്മാമ്മ എന്തേ, അമ്മാമ്മേനെ കാണാനില്ല എന്ന് കുറെ പേര് പറയും.
അവനെപ്പോഴും
അപ്പൊ അമ്മാമ്മ പറഞ്ഞു ഈ കോഴിക്കോട്ടെ ശനിയാഴ്ചയുടെ അമ്മാമ്മയ്ക്ക് പറയാനുള്ള പഴയ കാര്യങ്ങളൊക്കെ പണ്ടൊക്കെ ആയിരുന്നു. ഇപ്പൊ
കോഴിക്കട്ട ശനിയാഴ്ച നേരം വെളുക്കുമ്പോൾ തുടങ്ങി കോഴിക്കട്ട ഉണ്ടാക്കാനുള്ളൊരു ആകാംക്ഷ ഉള്ളിലുണ്ടാവും.
ആകാംക്ഷയല്ല, ടെൻഷനായിരുന്നു ഇതൊക്കെ ഉണ്ടാക്കി എടുക്കണ്ടേന്നുള്ളത് അല്ലേ?
ആ ആ ടെൻഷനും ഉണ്ടായി.
ആ
ശർക്കര, തേങ്ങ ഇതൊക്കെ കൂട്ടി ശർക്കര തേങ്ങയും കൂടി വിളയിച്ച് ജീരകവും ഏലക്കായൊക്കെ പൊടിച്ചിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കോഴിക്കട്ടയ്ക്കുള്ള പൊടി ഒഴിക്കും.
ഉം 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 ഉം
അത് കൈയൊക്കെ തൊടാ തൊട്ടാൽ പൊള്ളും, ആ തരത്തിൽ ചൂടുകൊണ്ടായിരിക്കും.
ഓ ആ
പക്ഷേ നമ്മൾ വല്ല കയ്യിലിൻ്റെ അത് കണയുണ്ടോ എന്തുണ്ടെങ്കിലും ഇളക്കി അത് അധികം വെള്ളമാവാൻ പാടില്ല.
വെള്ളം കുറയാനും പറ്റില്ല. അങ്ങനെ കുഴയ്ക്കണം. കുഴയിലാണ് കാര്യം എന്ന് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ ഒക്കെ പൊട്ടി പോവും.
ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ സാധാരണ കോഴിക്കട്ടയ്ക്ക് ഉണ്ടാക്കണ തേങ്ങയിൽ ചില ഇത്തിരി പാലൊക്കെ എടുത്ത് വെച്ച് കോഴിക്കട്ട പൊട്ടാണ്ടൊക്കെ അതിൻ്റെ മേലെ വെക്കാൻ, പൊട്ടിയാൽ ആവുന്നത് പൊട്ടാറില്ല.
ആ. കോട്ട അടച്ചുകൂടാ പൊട്ടിയാലും.
ആ എന്നാലും അതൊരു ഭംഗിയേടല്ലേ.
ആ.
അപ്പം കോഴിക്കട്ടയ്ക്ക് ഇച്ചിരി ശർക്കരയുടെ നിറമൊക്കെ വരും.
ആ, ആ.
അതൊന്നും വരാണ്ട് ആവുന്നത് നോക്കും. അങ്ങനെ വൈകുന്നേരത്തിന് മുമ്പ് ഉണ്ടാക്കി കഴിയും. സാധാരണ അയൽവക്കങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കൊടുക്കാവുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്.
ഉം.
അപ്പം അതൊക്കെ കൊണ്ട് കൊടുക്കും.
ഉം.
പിന്നെ ഞങ്ങളുടെ അപ്പച്ചനും ഞാനും വേറെ പിള്ളേരൊന്നും അന്നുണ്ടായില്ലല്ലോ ഉള്ളപ്പം.
ഏ, ഞങ്ങളൊക്കെ എവിടെയായിരുന്നു?
നിങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയില്ലേ?
ആ, ഉള്ളപ്പോഴുള്ള കാര്യം പറ.
ആ ഉള്ളപ്പോൾ അവർക്കൊക്കെ കൊടുത്തിട്ട് ബാക്കിയൊക്കെ കൊണ്ടുപോകുള്ളൂ.
ഉം.
അവർക്കതൊരാഗ്രഹമാണ് തേങ്ങ ചിരണ്ടുമ്പോൾ ശർക്കര കൂട്ടി തേങ്ങ തിന്നാനും അങ്ങനെയൊക്കെ അവർ തിന്നാറുണ്ട്.
ഉം.
മൂന്ന് പേരും മേടിച്ച് തിന്നുകയും കൊടുക്കുകയൊക്കെ ചെയ്യും.
ആ,
ഇപ്പം ഇതിനൊന്നും വയ്യാണ്ടായില്ലേ വീഴ്ച കഴിഞ്ഞതിന് ശേഷം.
അതിനെന്താ മോളുണ്ടാക്കി തന്നില്ലേ?
ആ മക്കളുണ്ടാക്കി തന്നെ കോഴിക്കട്ടയും ചായയൊക്കെയാണ് കുടിക്കണേ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ പോണ്. വലിയ കുഴപ്പമൊന്നും കൂടാണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്
ഡാ ഡാ കുറുമ്പാ. ആ.
ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും കൃപ കൊണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണ്. ഇടയ്ക്ക് അസുഖങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ട്. എങ്കിലും നല്ലവനായ എൻ്റെ മോനും മോളും എന്നെ നോക്കുന്നത് കൊണ്ട് തിരികെ ഉയിര് വെച്ച് ഇങ്ങോട്ട് പോരും.
ഉം, താന്ന് പോവും കേറിപ്പോരും. ആ,
അങ്ങനെ ഇപ്പം വലിയ കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കണ്, സമാധാനമായിട്ടിരിക്കണ്.
അതെ. ആ, ഓക്കെ. അപ്പൊ കോഴിക്കോട്ടയുടെ ഹിസ്റ്ററി എന്ന് പറയാൻ എനിക്കങ്ങനെ അറിയില്ല. എന്നാലും നമ്മുടെ യേശു ഉണ്ടല്ലോ, യേശു ജെറുസലേമിലേക്ക് പോയപ്പോ മർത്താമറിയം, അതായത് നമ്മുടെ ലാസറിനെ ഉയർപ്പിച്ച ഒരു സ്റ്റോറിയൊക്കെ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ അവരുടെ വീട്ടില് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ജെറുസലേമിൽ പോയപ്പോ ലാസ്റ്റ് സമയത്തൊക്കെ. അപ്പൊ അങ്ങനെ പോയപ്പോ അവര് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തൊരു വിഭവമാണ് കോഴിക്കോട്ട.
അല്ല, മാവ് കൊണ്ട് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത് കൊഴുക്കട്ട.
ആ, മാവ് കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു വിഭവം. അപ്പൊ അതിന്റെ ഒരു അനുസ്മരണം എന്നോണം, ആ ഒരു വിരുന്നിന്റെ ഒരു അനുസ്മരണമാണ് കോഴിക്കോട്ടെ ശനി. അങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ കേട്ടിട്ടുണ്ട് എന്തോ അമ്പത് നോയമ്പിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം എന്തോ അങ്ങനെ അങ്ങനെയൊക്കെ കുറെ കുറെ സ്റ്റോറികളുണ്ട്. അങ്ങനെ പലതും ഉണ്ട്. ഏതാണ് കറക്റ്റ് എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
ഇതൊക്കെ കറക്റ്റാണ്.
നീ ഭയങ്കര അറിവാളിയല്ലേ, നിനക്കറിയോ?
എനിക്ക് അങ്ങനത്തെ അറിവുകളൊന്നുമില്ല.
ചെറുതായിട്ട്.
അറിവ് ഞാൻ പറയുന്നത് ശരിയല്ല.
ഏ, അറിവ് പകർന്നു കൊടുക്കണല്ലോ.
അങ്ങനെയല്ല അങ്ങനെയല്ല പറയുമ്പോ എന്തേലും തെറ്റ് വന്നാലോ?
ഏ ഏയ് അങ്ങനെ എന്തിട്ട് വരില്ല വിടോ.
അമ്മ ഞാൻ ഫുള്ള് പാല് കുടിച്ചു.
ശരി,
ബാക്കി ഇനി ഇവിടെ പാല് കുടിക്കുമ്പോ വീഡിയോ എടുക്കാം, നമ്മള് ഫുള്ള് കുടിക്കും.
ആ ശരിക്കും അല്ലെങ്കിൽ ഏറ്റവും കുറവുള്ള പാലേതാ നോക്കിട്ട് കുടിക്കുന്ന ആളാ.
ഞാൻ പ- ഏറ്റവും കുറവുള്ള പാലത്ത് കുടിച്ചു.
ഏറ്റവും കുറവല്ല, അതിലായിരുന്നു ഏറ്റവും കൂടുതല്.
നീ വരുന്നുണ്ടോ വീട്ടിലേക്ക്?
ആ, അമ്മയ്ക്ക് കാപ്പി കൊടുക്കട്ടെ.
ഏ, ഏ, ഞങ്ങളെ കൊണ്ടാക്കും.
അമ്മയ്ക്ക് കാപ്പി കൊടുത്തിട്ട്
ഏ, ഏ, ഏ.
നീ കുളിക്ക കുളിക്ക ഗ്രേസ്, വേഗം
ആദ്യം പോയി കുളിക്ക്, ഓടിപ്പോയി കുളിക്ക്.
അയ്യോ, എനിക്ക് കുളിക്കണ്ട.
അമ്മ അമ്മ വേഗം.
ഇനി സിജി ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകണം. സിജി ആൻറ്റി അല്ല, സിജി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണം. പിന്നെ മിഥുവിൻ്റെ വീട്ടിൽ പോകണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ വീട്ടിൽ കൊണ്ടാക്കി വീട്ടിൽ പോയി കോഴികൾക്കും ഡോഗ്സിനൊക്കെ തീറ്റ കൊടുത്തിട്ട് വേണം നമുക്കിനി എങ്ങോട്ടും പോകണമെങ്കിൽ.
ഞങ്ങളേ ഇമ്മാൻചാന്റെ വീട്ടിലെത്തുമ്പോ പുളി കളിക്കും.
ഏ പൂളിൽ കളിക്കുന്നു?
ആ,
ഏ ഇന്ന് പൂളി കളിക്കാൻ വഴിയില്ല, ഇന്ന് അമ്മൂമ്മ തിരക്കിലായിരിക്കും.
എന്തായാലും കളിക്കും. ഒരു ദിവസേ അല്ല, ഒരു ദിവസേ ഞങ്ങളേ പൂള് ഫുള്ളാക്കി സ്റ്റീവിന് പുള്ളി കേറ്റി.
പൂളിലാ?
അവ അവന്റെ നെഞ്ചു വരെ ഉണ്ടായി.
അമ്മൂമ്മ പോയി അടുത്തുണ്ടായില്ലേ?
ഉം. എന്റെ ഇത്രം വരെ ഉണ്ടായി.
ആരും ഇല്ലാത്തപ്പോ പൂളിലൊന്നും കയറെടുത്തിട്ടാ.
ഇമ്മാൻചാന്റെ ഇത്ര ഉണ്ടായി.
ഓ, ഇമ്മാൻചേട്ടൻ ബിഗ് ആയോണ്ടാണ്
ഇമ്മാൻചാൻ വലുതായി. സ്റ്റീവിന്റെ ഇത്ര ഉണ്ട്.
അത്ര മുളൊന്നും ഉണ്ടായിണ്ടാവില്ല. ആ പൂള ആ കൂടി സ്റ്റീവിന്റെ അര വരെ ഉള്ളൂ.
ഇത്ര ഉണ്ട്.
ഉം ഇച്ചിരി കുറയ്ക്കോ, ഇച്ചിരി കുറയ്ക്കോ, ഇച്ചിരി ഇച്ചിരി കുറയ്ക്കോ.
ഇത്ര ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട്, ഇത്ര.
ഇപ്പൊ കഴുത്ത് അര വരെ ഇച്ചിരി കുറയ്ക്കോ.
അതിരിക്കുമ്പോ അത്ര നല്ലതാ.
മോളെന്ത് ഈ സോക്സ് മാത്രം കിടക്കണ്?
എനിക്ക് ഷൂല്ല. ആ ഷൂ, ആ ഷൂ കേറുന്നില്ല.
എന്ത് ഷൂ എടുത്തിട്ട് നീ? ഷൂ ഇല്ലേ? നീ തന്നെ പരിപാടി, നിനക്ക് ഷൂ ഇട്ടൂടെ? അപ്പൊ ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കണം. അതിനു മുമ്പ് മിടുവിൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ അവിടെ പോയിട്ട് ഇവരവിടെ ആക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഞങ്ങളുടെ പച്ച വിരിച്ചെടുക്കുന്ന പാടവും സൂര്യൻ അസ്തമ സൂര്യാസ്തമയവും
ഗ്രേസിനെ സ്റ്റീവനെ വീട്ടിൽ കൊണ്ടാക്കി ഞങ്ങള് പോയോണ്ടിരിക്കാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി. ഇതാണ് ഭംഗി. ഇനി ബാക്കിലത്തെ വ്യൂ എടുക്കട്ടെ.
അപ്പൊ അങ്ങനെ നമ്മളതേ നമ്മുടെ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഇവിടെ പുള്ളി നമ്മുടെ കൂടെ ഉണ്ട്. എന്നടി പുള്ളിപ്പട നമ്മുടെ മേത്ത് കയറിയിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാം. അപ്പൊ കോഴികളുടെ ഇതേ വൈകുന്നേരത്തെ ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാൻ പോവാണ്. ഇനി ഈ കോഴികളെ നമുക്ക് വരുന്ന വീഡിയോകളിലൊക്കെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ല. കുറച്ച് കോഴികൾ ഒരു അഞ്ചാറെണ്ണത്തിനൊക്കെ ഇവിടെ നിർത്തിയിട്ട് ബാക്കി എല്ലാത്തിനെയും എന്തേ നാളെ വന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ ഈ കോഴികളൊന്നും എല്ലാവരും നിങ്ങൾ ചിലപ്പോൾ ഇനി വരുന്ന വീഡിയോകൾ ചിലപ്പോൾ കണ്ടില്ലായിരിക്കാം.
ഞാൻ മുമ്പ് പറയാറില്ലേ, നമ്മൾ കുറച്ച് ദിവസം വളർത്തും, പൊരുന്തി മുട്ടയിട്ട് പൊരുന്തി കഴിയുമ്പോൾ എല്ലാത്തിനും ഒഴിവാക്കുന്നു. അപ്പോൾ മുട്ടയിട്ട് ഇതേ കുറേ എണ്ണം പൊരുന്തി ഉള്ളിലിരിക്കുന്നുണ്ട്. അപ്പം അവരപ്പം അങ്ങനെ എല്ലാവരും മാറ്റാണ്. ഇനിയിപ്പോൾ ഇക്കോൺ മീഡിയയുടെ വീഡിയോ എടുക്കലും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ പോകുമ്പോൾ പിന്നെ എനിക്ക് ഇവരെ പിന്നാലെ നിൽക്കാനായിട്ട് പറ്റില്ല. ഒക്കെ പൊരുന്തിരിക്കുന്ന ആൾക്കാരുണ്ടോ? യോ യോ എല്ലാ അതിലും പൊരുന്തിരിക്കണേ. ഈ ഇരിക്കുന്ന നടക്കണേലൊക്കെ പൊരുന്തിയ ആൾക്കാരുണ്ട്. ഏ ഇതൊക്കെ അതൊക്കെ പൊരുന്തികളാണ് നടക്കണേ. ഭക്ഷണം കഴിക്കാൻ പോയിട്ട് വന്ന് വരണുള്ളൂ. ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിലിരിക്കുന്നുണ്ട് കുറേ പേര്. ഇത് അയ്യോ ഹലോ, മുട്ടയൊക്കെ ഇവിടെ കൊണ്ടിട്ട് അതിന് മുകളിൽ കയറി. അവിടെ മുട്ട കാണ- അമ്മേ മുട്ട കാണണം, അവിടെ കയറി ഇരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് ഇനിയും ഇത് തിരിച്ച് പൊരുന്തിയിരിക്കുന്ന സ്ഥലത്തേക്ക് കയറി ഇരിക്കാണ്ട് ഇവിടെ ഓടി നടക്കുന്നുണ്ട്. അങ്ങനെയാണ് അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് പോട്ടെ. അപ്പോൾ ഞാനൊന്ന് ലാസ്റ്റായിട്ട് കാണിക്കട്ടെ നമ്മുടെ കോഴികളൊക്കെ. എല്ലാ പ്രാവശ്യം കാണിക്കാറുള്ള പോലെ നമ്മുടെ കോഴികൾ ഇങ്ങനെ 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 ഇവിടെ നടക്കാണ്. ടാങ്ക് ഇന്ന് രാവിലെ വന്ന് ഞാൻ വെള്ളമൊക്കെ വറ്റിച്ചിരുന്നു, പക്ഷെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ടാങ്കിൽ ചെളിയുണ്ട് കുറച്ച്, അതൊന്ന് കോരിക്കളഞ്ഞൊന്ന് ക്ലീനാക്കി വീണ്ടും വെള്ളം നിറക്കണം വാത്തകൾക്ക് വേണ്ടി. ബാക്കി ഇനി നാളെ ചെയ്യാം. നമ്മുടെ താഴത്തെ പറമ്പിൽ അന്ന് കോഴിക്കാഷ്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതൊക്കെ അത് മണ്ണൊക്കെ ഇട്ട് മൂടി സെറ്റാക്കിട്ടാ. വാഴകളുടെ കടയൊക്കെ എല്ലാം ഒട്ടുമിക്ക എല്ലാം തീർന്നു. ഇനി അടയ്ക്കാമരം അതൊക്കെ മൂടാനുണ്ട്, അതൊക്കെ പിന്നെ ഇത്രയാക്കി ഇവിടുത്തെ നമ്മുടെ സംഭവങ്ങളൊക്കെ. ഇന്നലെയും ഞങ്ങളിവിടെ മഴ പെയ്തു, ചെറുതായിട്ടേ പെയ്തുള്ളൂ, വലിയ മഴയൊന്നും പെയ്തില്ല, ചെറുതായിട്ട് ഇങ്ങനെ ചാറി പെയ്തുള്ളൂ. അപ്പോൾ എന്തായാലും വളം ഇട്ടേക്കുന്നതല്ലേ, ഇപ്പോൾ മണ്ണിട്ട് മൂടിയിടണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ രണ്ട് നല്ല മഴയും കിട്ടിയാൽ സെറ്റായി. അപ്പം മിടിച്ചേച്ചി ഇവിടെ തേങ്ങ വറക്കലാണ്. മതിയാ?
നമുക്ക് വണ്ടി ഫ്രണ്ടിൽ വെക്കാൻ പറ്റുമോ?
ഓ അത്ര മതി, അല്ലെങ്കിൽ മേത്ത് ഇതാവും.
ഒന്ന് പിന്നെ വരുമ്പോ അടുത്ത് എടുക്കാം. ഇവിടെ ഇനിയുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്.
പോയാ
അപ്പൊ അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് പോയി. ദേ അത് കഴിഞ്ഞ് ഞങ്ങള് ചേച്ചി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി വീട്ടിലേക്ക് പോവാണ്.
ഓണെന്താ
ഏഹ് on the way to Siji ചേച്ചീസ് home.
അത് നാളെ പോണം,
ആ മാളെ പോയിട്ട് മാളെ കൂടിയാണ് ഇന്ന് പോണേ.
നാളെ ആവശ്യമില്ല, നാളെ പോയിട്ട് വേണം ടീച്ചേഴ്സിന് വീട്ടിൽ പോണെങ്കിൽ.
ആ അല്ലെങ്കിൽ അന്നമ്മയുടെ കൂടെ അങ്ങനെ പോവാറ്. മാളെ പോയിട്ട് ആ വഴിക്കാണ് പോണേ. പോയിട്ട് തിരിച്ചാണ് പോണേ ഞങ്ങള്.
മുന്നില് നമ്മൾ നയിക്കാൻ പറ്റും.
അതന്നെ സുൽത്താൻ സുൽത്താൻ ബസ്സും ബസ്സിന്റെ ബാക്കിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്.
പറയുന്നത് പോലെ കേക്കണ്ടാവോ കാറ്റ് കാരണം.
അറിയില്ല, എന്തായാലും ഞാൻ ഈ മൈക്കിന്റെ ഏരിയ കൂടെയാണ് സംസാരിക്കണേ.
മാളയിൽ വന്നിപ്പം ഇട് നേരെ ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞത് ഏ പോണു.
അപ്പൊ അങ്ങനെ ഞങ്ങള് അന്നമ്മയുടെ എത്താറായിട്ടാ. I love Annamanada.
സൂപ്പറല്ലേ?
ഉം. ഞാൻ ഇവിടേക്ക് വന്നിട്ടില്ലേ? ഇവിടത്തെ എന്ത് പാർക്ക് പോലെ ഒന്നുമില്ലേ?
ഓപ്പൺ ജിം പോലെ പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പാണ്.
ആ ആ.
അപ്പൊ അങ്ങനെ ഞങ്ങളിത് സി ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടാ. സി ചേച്ചിയുടെ വീട്ടിലെത്തിയപ്പോ സി ചേച്ചി ഇങ്ങനെ ഒരുങ്ങി ഒന്നല്ല നിക്കണേ. സി ചേച്ചി പറഞ്ഞു എന്നെ വീഡിയോയിൽ കാണിക്കണ്ട, എന്നെ വീഡിയോയിൽ കാണിക്കണ്ട പ്ലീസ് ആണ് എന്ന് പറഞ്ഞു. ഞാൻ സി ചേച്ചിനെ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ സി ചേച്ചിയുടെ ഇവിടുത്തെ കോഴിക്കോട്ടെ ഞാൻ കാണിച്ചു തരാം. ദേ. അപ്പൊ സി ചേച്ചി ഇവിടെ ഉണ്ടാക്കിയ കോഴിക്കോട്ടാണ്. സി ചേച്ചിയാണ് ഉണ്ടാക്കിയത്, അളിയനാണ് ഉണ്ടാക്കിയത്? ഏ സംസാരിക്കാനും പാടില്ല വീഡിയോന്റെ പിന്നിൽ സംസാരിക്കില്ല എന്ന് പറയണേ. അപ്പൊ ഇതാണ് ഇവരുടെ അവിടുത്തെ കോഴിക്കോട്ട. തിന്നോക്കൂ കോഴിക്കട്ട.
കോഴിക്കോട്ടല്ല, കൊഴുക്കട്ട.
ഞാൻ കോഴിക്കോട്ട കോഴിക്കോട്ടാന്ന് പറയാറ്. സൂപ്പർ.
കൊള്ളാം.
നാത്തൂനെ പേടിച്ച് സൂപ്പർ എന്നാ പറയൂ.
അല്ല അല്ല.
അടിപൊളിയുണ്ടോ? ശർക്കര തേങ്ങ എല്ലാം സെയിമാണല്ലോ. അപ്പൊ എല്ലാവർക്കും കോഴിക്കോട്ട പെരുന്നാളിന്റെ കോഴിക്കോട്ട പെരുന്നാളിന്റെ ആശംസകൾ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. അപ്പൊ അതെ, അങ്ങനെ ദേ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കോഴിക്കോട്ടൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ തിരിച്ച് ദേ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ bye bye
Bye bye bye.
bye bye. അളിയൻ്റെ മുഖമൊന്നും കാണാൻ പോലും ഇല്ല, കറുത്തായിരിക്കണം ഇല്ല. അളിയനെ എല്ലാവർക്കും അറിയാം കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. Tata, bye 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 bye. C ചേച്ചി വീണ്ടും ക്യാമറയുടെ പിന്നിലാണ്. അപ്പൊ അങ്ങനെ ദേ എല്ലാവരുടെയും പോയി തിരിച്ച് വീണ്ടും ദേ വീട്ടിലെത്തി. ഇവിടെ വന്നപ്പോഴേക്കും അമ്മ നമ്മുടെ മലയാറ്റൂർ ജേണി വീഡിയോ കണ്ടോണ്ടിരിക്കണ്ടോ. മുമ്പ് ഒരു പ്രാവശ്യം കണ്ടേക്കുന്നതാണ് അമ്മ. എന്നാലും വീണ്ടും വീണ്ടും സിനിമയൊക്കെ കഴിഞ്ഞ് മലയാറ്റൂർ ജേണി മലയാറ്റൂർക്ക് പോയ ആ വീഡിയോ അമ്മ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി കോഴിക്കോട്ടൊരെണ്ണം കഴിക്കണം. പിന്നെ മിടുപ്പ മറ്റേ പീച്ചപ്പൊടി പീച്ചപ്പൊടി എന്ന് പറയുന്നത് വേറെ എന്തെങ്കിലും പേരുണ്ടോ അറിയില്ല, അത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുണ്ടാക്കും. അപ്പൊ അതിനൊക്കെ ഇനി മിടുവിനെ ഹെൽപ്പ് ചെയ്യാൻ പോകണം. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി വേറെ വീഡിയോ കൂടെ വരാം. ഈ ദിവസങ്ങളിൽ കുറച്ച് ഒരു ബിസി ഇതാണ്, അതുകൊണ്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടാത്തത്. ഞാൻ മുമ്പ് ഞാൻ വെറുതെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയുടെ തുടക്കത്തിൽ. അപ്പോൾ നാളെ വീഡിയോ ഇടാൻ പറ്റുമോ എനിക്കറിയില്ല. ഇനി ഇടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഞാൻ ഇത്തിരി തിരക്കിലായിട്ടാണ്. ഞാൻ മാക്സിമം ഇടാൻ പറ്റുമ്പോൾ ഒക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് thank you. അപ്പോൾ വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye.